നല്ല ചൂടാത് സാധനം. ഇപ്പോൾ ഇന്ന് ചെയ്യാൻ പോകുന്ന വീഡിയോ ഒരു എക്സ്പെരിമെന്റ് വീഡിയോ ആണ്, നിങ്ങൾ കണ്ടു നോക്കി. ഈ സാധനം മനസ്സിലായോ? ഞാൻ വായക്കിടാൻ വേണ്ടി കൊണ്ടുവന്ന കുറച്ച് വളമാണ്, അതായത് നമ്മളെ ഇത്തിള്. ഈ സാധനം ഉണ്ടില്ലേ? ഇത് കടിച്ചാ ഇല്ലേ? ഈ തപ്പുക്ക് ഈ സാധനം ചെരിയാൻ പോവാ. ഇത് ചെരിഞ്ഞിട്ട് ഇത് കുറച്ച് വെള്ളം ഒഴിക്കാം. വെള്ളം ഒഴിക്കണ സമയത്ത് ഇതിൽ നിന്നൊരു ചൂട് വരാണ്ട്. ആ ചൂടിൽ വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ആംപ്ലേറ്റ് ഒരിക്കുക. അതിനുള്ള എല്ലാ തയ്യാറെടുപ്പും ഉണ്ട്. അപ്പൊ നമ്മൾ പരീക്ഷ നോക്കല്ലേ? അപ്പൊ നമ്മൾ ഇത് കുറച്ച് ഇതിക്ക് ശരിയാ. 10 കിലോ ഉണ്ട് കേട്ടോ സാധനം. ഞാനതൊരു വായക്കിടാൻ വേണ്ടി കൊണ്ടുവന്ന സാധനം. ഇനി നമുക്ക് ഇതിക്ക് വെള്ളം ഒഴിച്ചെടുക്കാൻ പോവാ കേട്ടോ. ഇതിക്ക് വെള്ളം ഒഴിച്ചെടുക്കാൻ പോവാണേ. വെള്ളം ഒഴിച്ചെടുത്ത് കുറച്ച് സമയം കഴിഞ്ഞാൽ തളക്കും കിടന്നുണ്ടായിരുന്നു. ഓ, ഇപ്പൊ തന്നെ ചൂട് തുടങ്ങി. തപ്പൊക്കെ ചൂടയാ പോതിന്. വെള്ളം ഒഴിച്ചാൽ കുറച്ചൊരു കുറവുണ്ട്. ഇനി കുറച്ചുകൂടി വെള്ളം കൊണ്ടുവന്നിട്ട് ഞാൻ ലേശം വെള്ളം കൊണ്ടുവന്നിട്ട് ഒഴിക്കാം. കാണിക്കണ്ടോ? വെച്ചില്ലേ? ഇല്ലേ? അത് തളക്കൽ തുടങ്ങി കിടന്നുണ്ട്. പെരുഞ്ചൂടാ, നല്ല ചൂടാ അത് സാധനം. ഇപ്പൊ നമ്മൾ എന്ത് ചെയ്യാ, ആംപ്ലേറ്റ് ഒരുക്കാൻ വേണ്ടി പോവാ. ഇതിൽ വെച്ചിട്ട് ചട്ടി ചൂടാട്ടെ. ആരും അനുകരിക്കണ്ട വീഡിയോ. ഞാൻ കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാൻ പോവാ, വെളിച്ചെണ്ണ. ചൂടാട്ടെ ചൂടാട്ടെ. ഔ, പെരുഞ്ചൂട്. തപ്പ് പൊട്ടൂലേ കയറല്ലേ?
വെളിച്ചെണ്ണ കുറച്ചുകൂടി കുറവുണ്ട്. ആംപ്ലേറ്റ് പൊരിക്കാനുള്ള വെളിച്ചെണ്ണ ആയിക്കോട്ടെ. ലേശം ടൈം നമ്മൾ നിന്നെടുത്താൽ എന്താവും, നല്ല ചൂടാവും. അടുത്ത് വരെ നിൽക്കാൻ പറ്റണില്ല. ഉഫ് കേട്ടോ. നമ്മളതിൽ കുറച്ച് വെള്ളം കുടഞ്ഞു നോക്കുക. സൗണ്ട് ഇട്ടില്ലേ? നല്ല പൊട്ടി പൊരിയൽ തുടങ്ങി. അങ്ങനെ ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുള്ളൂ. ഒരു മേഡിയം ചൂടുള്ള വെള്ളം ഒഴിക്കുകയാണെങ്കിൽ ലോ തിളക്കോ സാധനം. നമ്മളൊരു ആംപ്ലേറ്റ് പൊരിച്ചു നോക്കുക. തിന്നാനാ അതെല്ലാം ഉദ്ദേശിക്കണില്ല. കിട്ടണ്ട്. ഇത് ചൂടിങ്ങനെ വരുന്നുള്ളൂ ഈ സാധനം. ചട്ടകെടുത്തിന് അത് ഏകദേശം ആയിനിട്ടോ. ഇത് ചൂടായി വരാട്ടത് സാധനം. പൊരിഞ്ഞുകൊണ്ട് നിൽക്കാണ്. ഈ തപ്പൊക്കെ നല്ല ചൂടായി പോയി. നല്ല തപ്പൊക്കെ പെരുഞ്ചൂടാ. ഞാനിത് വായക്കിടാൻ വേണ്ടിയിട്ട് കുറച്ച് ഇത്തിള് വാങ്ങിയതാണ്. ഇത്തിള് ഓരോ നാട്ടിലും ഓരോ പേരാ അതിനുണ്ടാകുക. നമ്മുടെ നാട്ടിൽ ഇതിന് ഇത്തിള് എന്നാ പറയാ. അപ്പൊ ഇതിൽ വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ എന്ത് ചെയ്യും, പൊടിയാകണ സാധനം. വെള്ളം ഒഴിച്ചിട്ട് ആ സാധനം അത് ഉപയോഗിക്കുക. വെള്ളം ഒഴിച്ച് പൊടിച്ചിട്ട് ഉപയോഗിക്കുക ചെയ്യുക. അല്ലേ? ആംപ്ലേറ്റ് ആയി, ആംപ്ലേറ്റ് സെറ്റായി. നല്ല ചൂടാപ്പളും. അപ്പൊ ഇതാണ് ഇതിന്റെ നമ്മളെ എക്സ്പെരിമെന്റ് വീഡിയോ. നമ്മളിത് ഞാൻ പരീക്ഷിച്ച് നോക്കിയതാ, കുറെ പറഞ്ഞേക്കത്. ഞാൻ ഇതിന്റെ മുന്നേ ഉപയോഗിച്ച സമയത്ത് തന്നെ ഇതിൽ വെള്ളം ഒഴിച്ച സമയത്ത് ഇത് നല്ല ചൂടാണ് സാധനം. അപ്പൊ ഞാൻ ആ ചൂടിൽ എന്ത് ചെയ്യുക, ആ ചൂടിലൊരു ആംപ്ലേറ്റ് പൊരിക്കാൻ പറ്റുമോ എന്നുള്ളൊരു പരീക്ഷണം നടത്തിയ. നമ്മളിപ്പോ ഇന്ന് ചെയ്യാൻ ഉദ്ദേശിച്ച വീഡിയോ അതല്ല. ഞങ്ങളിപ്പോ ഇന്നൊരു വേറൊരു വലിയൊരു വീഡിയോ ചെയ്യാൻ ഉദ്ദേശിച്ചിരുന്നു. അപ്പൊ ഞാൻ കറക്റ്റ് 4 ദിവസം കൂടുമ്പോഴാണ് വീഡിയോ അപ്ലോഡ് ചെയ്യല്. അപ്പൊ ഇന്ന് ചെയ്യേണ്ട വീഡിയോ രാവിലെ തന്നെ മഴ ആയതുകൊണ്ട് ഒന്നും നടന്നിട്ടില്ല. അപ്പോൾ ചെറിയൊരു കണ്ടന്റ് ഉണ്ടാക്കിയാണ്, ചെറിയൊരു എക്സ്പെരിമെന്റ് വീഡിയോ ഉണ്ടാക്കി. നമ്മൾ കറക്റ്റ് 4:30 ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യണം. ആ സമയത്ത് ചെയ്യാൻ വേണ്ടി ചെറിയൊരു കണ്ടന്റ് ഉണ്ടാക്കിയാണ്, ഒരു പരീക്ഷ നോക്കിയതാ. സംഗതി പരീക്ഷണം വിജയിച്ച്. ഇത് നല്ല ചൂടാ. അപ്പൊ ഈ തപ്പൊക്കെ കണ്ടില്ലേ, ഇത് നല്ല ചൂടാ. അപ്പൊ തപ്പ് തൊടാൻ പറ്റൂല. നമുക്ക് ഇനി വളമായിട്ട് ഉപയോഗിക്കാം. അതായത് ഇത് പൊടിക്കാനുള്ളതാണ് സാധനം. ഇനി എടുത്തിട്ടില്ലേ, ചട്ടം കൊണ്ട് കണ്ടില്ലേ, ഇത് പൊടിഞ്ഞപ്പോ സാധനം. ശരിക്കും വെള്ളം ഞാൻ ഒഴിച്ചിട്ടില്ല. ശരിക്കും വെള്ളം ഒഴിച്ചിട്ടാണെങ്കിൽ ഇതിന്റെ അടുത്ത് നിൽക്കാൻ പറ്റില്ല, നല്ല ചൂടാ വെച്ചാൽ നല്ല ചൂടായി സാധനം. ഇതില്ല അങ്ങനെ പൊടിഞ്ഞു പോയി സാധനം. ഇനി ഇത് തണുത്തതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാ, ഉപയോഗിക്കാം. എനിക്ക് റമ്മ് ഈ തപ്പ് പൊട്ടും എന്നുള്ളൊരു പേടിയുണ്ട് ഇനി. ചൂടുകൊണ്ട് ചിലപ്പോൾ തപ്പാണ്ട് പൊട്ടിക്കുകയാണെങ്കിൽ. ഇതാണ് നമ്മളെ പരീക്ഷണം. അപ്പോൾ നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ല ഡിസ്ലൈക്ക് ചെയ്യുക. അടുത്തൊരു ഇതിലും നല്ലൊരു വീഡിയോ ആയിട്ട്, ഇന്നിപ്പോൾ ചെയ്യാൻ പോണ വീഡിയോ നല്ലൊരു വീഡിയോ ആയിരുന്നു, ഇന്ന് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് എന്താണ്, ഇനിയിപ്പോൾ നാളെ മഴ നാളെ ചെയ്യും, 4 ദിവസം കഴിഞ്ഞാൽ അപ്ലോഡ് ചെയ്യും, അന്നേരം കാണാം. നല്ലൊരു വീഡിയോ ആയിട്ട് ഇനിയും വരും. അപ്പോൾ ഓക്കെ, ശരി, അടുത്ത വീഡിയോയിൽ കാണാം.